ഈശോയിൽ സ്നേഹമുള്ളവരെ, ഇന്ന് വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 15-ാം അധ്യായം 1 മുതൽ 12 വരെയുള്ള തിരുവചനങ്ങളാണ് നമ്മൾ ധ്യാനിക്കുക. മുന്തിരിച്ചെടിയും ശാഖകളും എന്നുള്ള നമുക്കേറെ പരിചിതമായ ബൈബിൾ വാക്യങ്ങളാണ്, ഭാഗമാണ് നമ്മൾ ഇന്ന് വിചിന്തനം ചെയ്യുക. ഇസ്രായേലിൽ മുന്തിരിത്തോട്ടങ്ങൾ എല്ലായിടത്തുമുണ്ട്. ഇസ്രായേലിൻ്റെ സിമ്പിൾ തന്നെ, പ്രതീകം തന്നെ സ്വർണ്ണ മുന്തിരിച്ചെടിയാണ്. പഴയ നിയമത്തിലെ ഇസ്രായേൽ ജനത്തെ മുന്തിരിച്ചെടിയോട് ഉപമിക്കുന്ന നിരവധി വചനഭാഗങ്ങളുണ്ട്. സങ്കീർത്തന പുസ്തകം 80-ാം അധ്യായം 8ഉം 9ഉം വാക്യങ്ങൾ, ഏശയ്യായുടെ പ്രവചനത്തിലെ 5-ാം അധ്യായം 1ഉം 2ഉം വാക്യങ്ങൾ ഇപ്രകാരമാണ്: എൻ്റെ പ്രിയന് വേണ്ടി അവന് തൻ്റെ മുന്തിരിത്തോട്ടത്തിന് നേരെയുള്ള സ്നേഹത്തെ പ്രകീർത്തിച്ചുകൊണ്ട് ഞാനൊരു ഗാനം ആലപിക്കട്ടെ. വളരെ ഫലപുഷ്ടിയുള്ള കുന്നിൽ എൻ്റെ പ്രിയന് ഒരു മുന്തിരിത്തോട്ടമുണ്ടായിരുന്നു എന്നിങ്ങനെയുള്ള ഏറ്റവും മനോഹരമായ വർണ്ണനകളാണ്. നമ്മളിത് വായിക്കുമ്പോൾ ആദ്യം നമ്മുടെ മനസ്സിൽ കടന്നു വരിക തായ്തണ്ടിനുള്ള പ്രാധാന്യമാണ്. തായ്തണ്ടിനോട് ചേർന്ന് നിൽക്കുമ്പോൾ മാത്രമാണ് ഫലങ്ങൾ നൽകുക. അതുപോലെ തന്നെ കൃഷിക്കാരൻ, ദൈവമാണ് കൃഷിക്കാരൻ. ദൈവം ഈ വിളഭൂമിയിലെ, പ്രത്യേകിച്ച് മുന്തിരിത്തോട്ടത്തിലെ അധ്വാനിക്കുന്ന കർഷകനോടാണ് ദൈവത്തെ ഉപമിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഈ കർഷകൻ ചെയ്യുന്ന ഒരു കാര്യം, അവിടെ ചില കമ്പുകൾ, ഉണങ്ങിപ്പോയ കമ്പുകൾ അത് വെട്ടിക്കളയുന്നു, ചില കമ്പുകൾ അത് വെട്ടിയൊരുക്കുന്നു. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, സ്വാഭാവികമായിട്ട് ചില ചെടികളുടെ പ്രത്യേകിച്ച് ചില ശിഖരങ്ങളൊക്കെ ചീഞ്ഞു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അത് വെട്ടിക്കളയണം. കാരണം അത് കീടങ്ങളുണ്ടാകാം. വേറെ ചില ശിഖരങ്ങൾ അത് ജീവരസം വലിച്ചെടുത്ത് ഒരുപക്ഷെ ഫലം നൽകാതെ അങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള കമ്പുകളും ചിലപ്പോഴൊക്കെ വെട്ടിയൊരുക്കുന്നത് നമ്മൾ കണ്ടു കാണും. അപ്പോൾ നമ്മളിന്ന് ചിന്തിക്കുക, ഏറ്റവും ആദ്യം ചിന്തിക്കുക ഈ രണ്ട് കാര്യങ്ങൾ തന്നെയാണ്. ചിലപ്പോഴൊക്കെ വെട്ടിക്കളയേണ്ട ചില കാര്യങ്ങളുണ്ട്, ചിലപ്പോഴൊക്കെ വെട്ടിയൊരുക്കുന്ന കാര്യങ്ങളുണ്ട്. ബൈബിളിൽ ഉപയോഗിച്ചിരിക്കുന്ന പദം കഥേറോയ് എന്നുള്ളതാണ്. വളരെ അർത്ഥപൂർണമായ രീതിയിലാണ് ഈ പദം ഉപയോഗിച്ചിരിക്കുന്നത്. രണ്ട് അർത്ഥമുണ്ട്. 15-ാം അധ്യായത്തിലെ രണ്ടാം വാക്യത്തിൽ പ്രകാരം നമ്മൾ കാണുന്നുണ്ട് വെട്ടിയൊരുക്കുന്നു എന്നുള്ളത്. അവിടെ ഈ പദം തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. തുടർന്ന് മൂന്നാമത്തെ വാക്യത്തിൽ നിങ്ങൾ ശുദ്ധിയുള്ളവരായിരിക്കുന്നു എന്നുള്ളതിന് ഗ്രീക്കായിട്ടും ഉപയോഗിച്ചിരിക്കുന്നത് കത്തേറോയ് എന്നുള്ള വാക്ക് തന്നെയാണ്. കത്തേറയോ എന്നുള്ള വാക്കാണ് ടു ക്ലീൻ, അതാണ് അതിൻ്റെ റൂട്ടായിട്ട് നമ്മൾ കാണുക. അപ്പോൾ ഇത് വലിയ അർത്ഥമാണ് നമ്മോട് പറയുന്നത്. അതായത് ദൈവം വെട്ടിയൊരുക്കുമ്പോൾ നാം ശുദ്ധിയുള്ളവരാണ്. നമുക്ക് ശുദ്ധി തരാൻ വേണ്ടിയിട്ടാണ് അവിടുന്ന് ഒരു പക്ഷേ നമ്മളെ വെട്ടിയൊരുക്കുന്നത്. രണ്ടും ചേർത്ത് വായിക്കാൻ നമുക്ക് സാധിക്കും. രണ്ടാമത് നമ്മളിന്ന് ചിന്തിക്കുക, ഫലം തരാത്ത ശാഖ, ഈശോയിൽ വസിക്കാത്ത ശാഖ, അത് പുറത്തേക്ക് എറിയപ്പെടുന്ന ശാഖയാണ്. യോഹന്നാൻ 13-ാം അധ്യായം 10-ാം വാക്യത്തിൽ വ്യക്തമായിട്ട് പറയുന്നു, നിങ്ങളെല്ലാവരും ശുദ്ധിയുള്ളവരാണ്, എന്നാൽ എല്ലാവരുമല്ല. യൂദാസിനെ പറ്റിയിട്ടാണ് അവിടെ പറയുന്നത്. ഇവിടെയും പുറത്തേക്കെറിയപ്പെടുന്ന ശാഖ, അത് യൂദാസിനെ പറ്റിയാണ് ആദ്യ പരാമർശം എന്നുള്ളത് ചില ബൈബിൾ പണ്ഡിതന്മാർ അപ്രകാരം വ്യാഖ്യാനിക്കുന്നുണ്ട്. അപ്പോൾ ഈശോയിൽ നാം നിലനിൽക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫലം നൽകുക ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഫലത്തിൻ്റെ എണ്ണമോ വലിപ്പമോ ഒന്നും പ്രധാനമല്ല. ഏറ്റവും പ്രധാനമായിരിക്കുക ക്ലീൻ ആകുക എന്നുള്ളതാണ്, ശുദ്ധിയുള്ളവരാകുക എന്നുള്ളതാണ്. അത് പെർഫെക്റ്റ് എന്നുള്ള അർത്ഥം വരുന്നില്ല. അപ്പോൾ ഫലം പുറപ്പെടുവിക്കുക നമ്മുടെ കടമയാണ്. ഫലം പുറപ്പെടുവിക്കാത്തവൻ വിശ്വാസിയല്ല, യഥാർത്ഥ വിശ്വാസിയല്ല എന്നുള്ള വലിയ സത്യം കൂടി നമ്മൾ ഓർക്കുക. മൂന്നാമത്, ഈശോയുമായി ചേർന്ന് നിൽക്കുന്നതിൻ്റെ അടയാളം എന്താണ്? കർത്താവ് വ്യക്തമായിട്ട് പറയുന്നു, എൻ്റെ വാക്കുകൾ നിങ്ങളിൽ നിലനിൽക്കണം, ഈശോയെ അനുസരിക്കണം. എന്നിട്ട് നിങ്ങൾ ഇഷ്ടമുള്ളത് ചോദിക്കണം, അവിടുത്തെ നാമത്തിൽ ചോദിക്കണം. യോഹന്നാൻ 14:14 പറയുന്ന കാര്യങ്ങൾ തന്നെയാണത്. എൻ്റെ നാമത്തിൽ നിങ്ങൾ എന്നോട് എന്തെങ്കിലും ചോദിച്ചാൽ ഞാനത് ചെയ്തു തരും. ഈശോയുടെ നാമത്തിൽ എന്ന് വെച്ചാൽ ഈശോയുടെ മഹത്വത്തിനായിട്ട് ചോദിക്കുന്ന കാര്യങ്ങൾ കർത്താവ് നിറവേറ്റിത്തരും. അപ്പോൾ യേശുവുമായി ബന്ധമുണ്ടെങ്കിൽ ഈശോയുടെ വാക്കുകൾ അനുസരിക്കും, ആഴമായി നമ്മൾ പ്രാർത്ഥിക്കും.
എന്താണ് ഈശോയിൽ നിലനിൽക്കുന്നതിൻ്റെ, ഈശോയുമായി ചേർന്ന് നിൽക്കുന്നതിൻ്റെ ഫലം എന്താണ് എന്നുകൂടി കർത്താവ് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. രണ്ട് കാര്യങ്ങളാണ്, സ്നേഹവും സന്തോഷവുമാണ്. അതാണ് 9-ാം വാക്യത്തിൽ കാണുക, ആ സ്നേഹത്തിൽ നിങ്ങൾ നിലനിൽക്കും, ഒപ്പം തന്നെ നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകും. 11-ാം വാക്യത്തിലെ അത് ഇപ്രകാരമാണ് പറയുന്നത്, ഈശോയുടെ സന്തോഷം നിങ്ങളിൽ നിറയാൻ, ആ സന്തോഷം നിലനിൽക്കാൻ. അപ്പോൾ ഈ സ്നേഹവും സന്തോഷവുമാണ് ഈശോ നമുക്ക് നൽകുന്ന ക്രൈസ്തവ ജീവിതത്തിൻ്റെ ഫലം എന്നുകൂടി ഓർക്കുക. ചിലപ്പോഴൊക്കെ ക്രൈസ്തവ ജീവിതം ദുഃഖത്തിൻ്റെ അനുഭവമായി, ദുഃഖം പേറുന്ന പാനപാത്രമായി ഒക്കെ നമ്മൾ ചിത്രീകരിക്കാറുണ്ട് ചിലപ്പോഴെങ്കിലും. ഈശോ നമ്മളെ വിളിച്ചിരിക്കുന്നത് സന്തോഷത്തിലേക്കും സ്നേഹത്തിലേക്കുമാണ്. അതിൻ്റെ ഫലങ്ങൾ നൽകാനാണ് കർത്താവ് നമ്മളെ വിളിച്ചിരിക്കുന്നത്. അതിനായിട്ട് നമ്മൾ ഈശോയോട് ചേർന്ന് നിൽക്കണം. അത് വലിയ കൃപയാണ്. ആ വലിയ അനുഗ്രഹത്തിനായിട്ട് നമുക്ക് ഇന്നത്തെ ദിവ്യബലിയിൽ തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കാം.